പകർച്ചപ്പനി അടക്കമുള്ള സാംക്രമിക രോഗങ്ങൾ നാടാകെ പടർന്നു പിടിക്കുന്ന സമയത്തും മുണ്ടക്കയം സർക്കാർ ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നില്ലെന്ന പരാതി. ഇന്ന് രാവിലെ ഒപിയിൽ രോഗികളെ പരിശോധിക്കുവാൻ ഒരു ഡോക്ടറുടെ സേവനം മാത്രമാണ് ലഭിച്ചത്. ദിവസേന 400-ലധികം രോഗികളെത്തുന്ന ആശുപത്രിയിൽ ഒരു ഡോക്ടറുടെ സേവനം മാത്രമായതോടെ കാത്തുനിന്ന് മടുത്ത രോഗികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ചില രോഗികൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അവധി ദിവസങ്ങളിൽ പ്രഭാത സായാഹ്ന ഒപിയിൽ ഒരു ഡോക്ടർ മാത്രമേ ഉണ്ടാകൂ എന്നതാണ് രീതിയെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. നിലവിൽ ഡ്യൂട്ടിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരുണ്ടെങ്കിൽ പോലും പല സമയങ്ങളിലും ഇവരുടെ സേവനം ലഭിക്കുന്നില്ലെന്നും പരാതി ഉയരുന്നുണ്ട്. പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി കോടികൾ മുടക്കി പുതിയ കെട്ടിടം പണിതു. താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തുമെന്ന പ്രഖ്യാപനവും നടത്തി. ഇതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയുണ്ട്. എന്നാൽ താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്തുകയോ അതിനോട് അനുബന്ധിച്ചുള്ള നിയമനം നടത്തുകയോ ചെയ്തില്ല. പിന്നീട് സാമൂഹിക ആരോഗ്യ കേന്ദ്രവും കുടുംബ ആരോഗ്യ കേന്ദ്രവുമായി തരം താഴ്ത്തുക മാത്രമാണ് അധികൃതർ ചെയ്തത്. ഒരു കാലത്ത് കോട്ടയം, ഇടുക്കി ജില്ലകളിലെ പ്രധാന ആതുരാലയമായിരുന്നു മുണ്ടക്കയം സർക്കാർ ആശുപത്രി. പ്രസവ ശുശ്രൂഷയും പോസ്റ്റ്മോർട്ടം അടക്കമുള്ള എല്ലാ സേവനങ്ങളും ഇവിടുന്ന് ലഭിച്ചിരുന്നു. ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും പ്രധാന ചർച്ചാ വിഷയമാണ് മുണ്ടക്കയം സർക്കാർ ആശുപത്രി. വലിയ വാഗ്ദാനങ്ങളാണ് അധികാരികൾ നൽകുന്നത്. എന്നാൽ പിന്നീട് ഇവരുടെ ഭാഗത്തുനിന്ന് ഇത് പ്രാവർത്തികമാക്കുവാനുള്ള തുടർ നടപടികളൊന്നും ഉണ്ടാകാറില്ല. ആശുപത്രിയുടെ സേവനം മെച്ചപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട പ്രതിഷേധ പരിപാടികൾ നടക്കാറുണ്ടെങ്കിലും ഇതൊന്നും അധികൃതർ ചെവിക്കൊള്ളാറില്ല. പുതിയ സാംക്രമിക രോഗങ്ങൾ കടന്നുവരുന്ന കാലഘട്ടത്തിൽ വലിയ തുക നൽകി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ട ഗതികേടിലാണ് മലയോര മേഖലയിലെ ജനങ്ങൾ. News bureau, Mundakayam.